അവലിൽ നിന്നും ബിയർ.
അതെ.
ഓക്കെ. ഇതിന് ഏറ്റവും വലിയ പ്രത്യേകത, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്, ഇതിനകത്തൊരു ക്യു ആർ കോഡ് ഉണ്ട്. ആ ക്യു ആർ കോഡ് നമ്മൾ സ്കാൻ ചെയ്യുകയാണെങ്കിൽ പോളണ്ടിന്റെ ഉച്ചിയിൽ മലയാളിയെ എത്തിച്ച, മലയാളിയെ അഭിമാനത്തോടെ എത്തിച്ച പാലക്കാട്ടുകാരൻ, കോഴിക്കോട്ടുകാരൻ അല്ലേ, ചന്തുവാണ് എനിക്കുള്ളത്. മലയാളി പൊളിയല്ലേ, മലയാളി ആരാ, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരമാണ് പോളണ്ടിൽ നിന്നും ചന്തുവും ടീമും തയ്യാറാക്കിയിരിക്കുന്നത്. അവരുടെ പാനീയത്തിന്റെ പേര് മലയാളി എന്നാണ്. ഒരു യുദ്ധകാലത്താണ്, ഉക്രൈൻ വാറിന്റെ സമയത്ത് കെട്ടിക്കിടന്ന അവലിൽ നിന്നാണ് ഈ ആശയം ഉയർന്നത്. അങ്ങനെ പോളണ്ടിലെ ഒരു ഡിസ്റ്റിലറി അവലിൽ നിന്നും ആദ്യമായി ഒരു ബിയർ ഉണ്ടാക്കി കൊടുത്തു. അതാണ് ഇപ്പൊ ലോകമെങ്ങും പടർന്നു പന്തലിക്കുന്ന മലയാളി എന്ന ബ്രാൻഡ്. മലയാളി എന്നുള്ള ബിയറിനെ ലുലുവിന്റെ ഷെൽഫിൽ വരെ എത്തിച്ച ഒരു പാലക്കാട്ടുകാരൻ ചന്തുവിനെ ദാ ഇങ്ങ് പോളണ്ടിലെ വാസുവിൽ പരിചയപ്പെടാൻ വേണ്ടി വന്നാണ് ഞാൻ. എങ്ങനെ മലയാളി ഉണ്ടായത്?
മലയാളി ഉണ്ടായത് ഒരു യുദ്ധത്തിൻ്റെ ഭാഗമായിട്ടാണ്. It's an accidental business.
Okay
ഞാൻ ഈ ഉക്രൈൻ റഷ്യ യുദ്ധ സമയത്ത് ഇൻഫാക്റ്റ് ഒരു റൈസിൻ്റെ കൺസൈൻമെൻറ്റ്, ഞാനതിന് മുന്നേ Indo Polish Chamber of Commerce എന്ന് പറഞ്ഞിട്ടൊരു കമ്മ it's not a commercial entity, ഒരു എൻ ജി ഒ ആണ്. പക്ഷേ ഇന്ത്യൻ കമ്പനീസിനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നതും ഇവിടുത്തെ കമ്പനി ഇന്ത്യയിൽ പോകുന്നതും ചേംബർ ത്രൂ ആണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരാളാണ്.
okay
I am a director for business relations. അതിൻ്റെ രീതിയിൽ നമുക്കൊരു ക്ലയൻറ്റ്, ഇന്ത്യയിൽ നിന്നുള്ള ക്ലയൻറ്റ് ഇങ്ങോട്ട് റൈസിൻ്റെ ബിസിനസ്സിന് വേണ്ടിയിട്ട് ആൾ നമ്മളെ അപ്രോച്ച് ചെയ്തിട്ട് I was helping him.
ഓക്കെ okay
അങ്ങനെ ഇവിടുന്നൊരു റൈസിൻ്റെ ഫ്ലേക്സ്, നമ്മുടെ അവലിൻ്റെ ഒരു ഓർഡർ വന്നിരുന്നു ഒരു ആഫ്രിക്കൻ കമ്മ്യൂണിറ്റിയുടെ.
ഓക്കെ
അതിന് വേണ്ടി ഒരു അഞ്ച് ടണ്ണ് ഓർഡർ ചെയ്തിട്ട് അത് ഷിപ്പ് ചെയ്തതാണ്.
ഓക്കെ
ഇവിടെ ഷിപ്പ് എത്തുന്നത് നാല് ദിവസം മുന്നെയാണ് റഷ്യ ഉക്രൈൻ യുദ്ധം തുടങ്ങുന്നത്.
ഓക്കെ
അപ്പം ഈ ഡോളറിൻ്റെയും പോളിഷ് കറൻസിൻ്റെയും പ്രൈസ് വല്ലാതെ അങ്ങ് വേരിയതായി. പിന്നെ ആ ഒരു അൺസർട്ടനിറ്റിയിൽ ആ ഡീല് കൊളാപ്സായി.
okay ഓക്കെ
അപ്പം അതിലുണ്ടായ അവൽ എന്ത് ചെയ്യും എന്നുള്ളതിൽ നിന്ന് ആശയം ഉണ്ടായതാണ് ബിയർ ഉണ്ടാക്കുന്നത്.
അത് ശരി.
അങ്ങനെയാണ് ഈ ബിയറിലേക്ക് എത്തുന്നത്. അന്ന് മലയാളി എന്നൊരു പേരില്ല, ഒരു ബിയർ ഉണ്ടാക്കുക എന്നേ ഉള്ളൂ.
ഇല്ല, ഒരു ബിയർ കൺസെപ്റ്റ് മാത്രമേ ഉള്ളൂ, അവലിൽ നിന്നും ബിയർ.
യാ, അതെ.
ഓക്കെ
അപ്പോൾ ഒരു ബ്രൂവറി അപ്രോച്ച് ചെയ്ത സമയത്ത് അവർ പറഞ്ഞു നാലായിരം ലിറ്റർ, അതായത് എണ്ണായിരം ബോട്ടിൽ ബിയറാണ് മിനിമം നിങ്ങൾ ചെയ്യേണ്ടത്, ചെയ്യണമെന്നുണ്ടെങ്കിൽ.
okay
അങ്ങനെ അറിയുന്ന റെസ്റ്റോറൻറ്റുകളെ അപ്രോച്ച് ചെയ്ത് അവർക്ക് ആദ്യം ഈ ബ്രൂവറിയുടെ പേരിൽ തന്നെ സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് ബാച്ചസ് കൊടുക്കുമായിരുന്നു ഇത് തീർക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ
അതിലുണ്ടായതെന്താണെന്ന് വെച്ചാൽ അവിടെ കൊടുക്കുന്ന ക്ലയൻസ്, അവർ റെസ്റ്റോറൻറ്റിൽ കൊടുക്കുന്ന ക്ലയൻസ് അവർക്കിത് ഇഷ്ടപ്പെട്ടിട്ട് റെസ്റ്റോറൻറ്റ്സ് റീ ഓർഡർ ചെയ്യാൻ തുടങ്ങി.
ഓക്കെ
അതിലൊരു റെസ്റ്റോറൻറ്റുകാരനാണ് പറഞ്ഞത്, എന്തുകൊണ്ട് നിങ്ങൾക്ക് ഒരു ബിയർ കമ്പനി വന്നുകൂടാ, അത് പ്രോപ്പർ ഇന്ത്യൻ ബ്രാൻഡാക്കി എടുത്തുകൂടാ. ഏഴ് ഇന്ത്യൻ ബ്രാൻഡ്സ് ബിയർ ഓൾറെഡി മാർക്കറ്റിലുണ്ട്.
ഓക്കെ
അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്തായാലും ഒരു ഓക്കെ ബിസിനസ് സ്കോപ്പ് ഉണ്ട്, ചെയ്യാം, പക്ഷെ ഒരു പേര് വേണം. ആ ഓപ്പറേഷൻ ഗംഗയുടെ ടൈമിൽ ഏറ്റവും കൂടുതൽ വോളണ്ടിയേഴ്സ്, ഇത് ഇന്ത്യൻസ് കുറേ പേരെ ഹെൽപ്പ് ചെയ്തിരുന്നല്ലോ, ആ ഇന്ത്യൻ ഡയസ്പോറയിൽ ഏറ്റവും കൂടുതൽ വോളണ്ടിയേഴ്സ് ഉണ്ടായിരുന്നത് മലയാളികളാണ്.
ഓക്കെ ഓക്കെ
അന്ന് ടൈംസ് ഓഫ് ഇന്ത്യയിൽ ഒരു ആർട്ടിക്കിൾ ഉണ്ടായിരുന്നു, it's our duty says Malayali volunteers.
okay.
അങ്ങനെയാണ് എന്തുകൊണ്ട് ഈ പേരിട്ടൂടാ എന്ന് എൻ്റെ കോ ഫൗണ്ടറായിട്ടുള്ള സർഗീവായിട്ട് ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. അങ്ങനെയാണ് മലയാളി എന്നുള്ള പേര് വരുന്നത്.
മലയാളി എന്നുള്ള പേരിനപ്പുറം Kerala ത്തെ, Kerala ത്തിന്റെ വിനോദസഞ്ചാര വകുപ്പിനെ, വിനോദസഞ്ചാര മേഖലയെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്താൻ കൂടിയുള്ള അവസരമായിട്ടാണ് അവർ ഈ പ്രോഡക്റ്റിനെ ഉപയോഗിക്കുന്നത്.
ഏതാണ്ട് ഇരുപത്തിയൊന്ന് രാജ്യങ്ങളിൽ ഇപ്പോൾ മലയാളി എന്ന ബ്രാൻഡ് സുപരിചിതമായിരിക്കുന്നു. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്, ഇതിനകത്തൊരു ക്യു ആർ കോഡ് ഉണ്ട്. ആ ക്യു ആർ കോഡ് നമ്മൾ സ്കാൻ ചെയ്യുകയാണെങ്കിൽ അത് ഡയറക്റ്റ്ലി പോകുന്ന Kerala tourism dot O R ജിയിലേക്കാണ്. നമുക്കറിയാം, Kerala ടൂറിസത്തിന് ഒരു രൂപ പോലും ഇങ്ങോട്ട് വാങ്ങാതെ ഒരു പ്രൊമോഷനാണ് ഒരു മലയാളി എന്ന നിലയ്ക്ക് ചന്തു ചെയ്യുന്നത്. ഇപ്പം ലുലുവിലെത്തിയ കാര്യം പറഞ്ഞു, ബിയർ ലുലു വിൽക്കുന്നുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തെറ്റിദ്ധാരണ പാടില്ല, ആൽക്കഹോൾ അല്ല, നോൺ Alcoholic ആയിട്ടുള്ള ഏഹ്
ഇല്ല, ആൽക്കഹോൾ അല്ല. It's a malt beverage. ഇത് ആക്ച്വലി ബിയർ അല്ല, it's a malt beverage.
Malt beverage ആണ്. അപ്പോൾ ഒരു സോഫ്റ്റ് ഡ്രിങ്ക് എന്ന് വേണമെങ്കിൽ വിളിക്കാവുന്ന രീതിയിൽ അല്ലേ?
Yes,
easily. അപ്പം മലയാളി ഹബീബി എന്നാണ്. ഏഹ് ഹബീബി കം ടു ദുബായ് അല്ല, ഹബീബി കം ടു പോളണ്ട് ആണ് അല്ലേ?
അതെ,
അപ്പോൾ ഇത് പോളണ്ടിൽ നിന്നുമാണ്. ഇരുപത്തൊന്ന് രാജ്യങ്ങളിൽ ഇപ്പോൾ മലയാളി എത്തുന്നുണ്ട്. പോളണ്ടിൽ മാത്രമല്ല, ആ, മറ്റനേകം രാജ്യങ്ങളിലെ ബ്രൂവറീസിലും ഈ ബിയർ ഇപ്പോൾ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്.
യെസ്,
അപ്പോൾ എന്തായാലും ചന്തു തനി മലയാളി ഗുണം കാണിച്ചിരിക്കുകയാണ്.
അതെ,
അപ്പോൾ ഇവിടുത്തെ ആർക്ക് മാത്രമല്ല, ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും കൊച്ചിൻ ഡ്യൂട്ടി ഫ്രീയിലും ഈ ബിയർ അവൈലബിൾ ആണ്,
യെസ്, കൊച്ചിൻ ഡ്യൂട്ടി ഫ്രീയിലും ഉണ്ട്. ആൻഡ് ഇപ്പോൾ അടുത്ത രണ്ടാഴ്ച മുന്നേ മസ്കറ്റ് ഡ്യൂട്ടി ഫ്രീയിലും ലോഞ്ച് ചെയ്തു.
ലോഞ്ച് ചെയ്തിട്ടുണ്ട്.
അതെ,
അപ്പം ഇനി അധികം വൈകാതെ കൊച്ചി ലുലുവിൻ്റെ ഷെൽഫിലേക്കും മലയാളി ഹബീബി എത്തുന്നതായിരിക്കും.
മലയാളിയെ കാണാം.
iype vallikadan അല്ല, പോളണ്ടിൽ നിന്നും iype vallikadan. നമസ്കാരം.